ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഡിസംബർ 31-ന് വിശുദ്ധ സിൽവസ്റ്റർ ഒന്നാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ സിൽവസ്റ്റർ ഒന്നാമൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. എന്നാൽ നൂറ്റാണ്ടുകളായി പല ഐതിഹ്യങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ മാതാപിതാക്കൾക്ക് റോമിൽ ജനിച്ച അദ്ദേഹം ക്രിസ്തുവിൻ്റെ ഭക്തനായി വളർന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സഭയുടെ കഠിനമായ പീഡനങ്ങളിൽ ഒന്നിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം റോമിൽ പുരോഹിതനായി നിയമിക്കപ്പെട്ടു. 303 ഡയോക്ലീഷ്യൻ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ സഹചക്രവർത്തിയായിരുന്ന ഗലേറിയസും ക്രിസ്തുമതത്തെ നിരോധിക്കുന്ന ശാസനകളുടെ ഒരു പരമ്പര പുറപ്പെടുവിച്ചു. അപ്പോഴേക്കും സഭ ഒരു ന്യൂനപക്ഷ മതമായിരുന്നെങ്കിലും സാമ്രാജ്യത്തിനുള്ളിൽ ഗണ്യമായി വികസിച്ചു. പുതിയ ശാസനകൾ പള്ളികൾ നശിപ്പിക്കുന്നതിനും വിശുദ്ധ ഗ്രന്ഥങ്ങൾ കത്തിക്കുന്നതിലേക്കും ക്രിസ്ത്യാനികൾക്കെതിരായ നിയമപരമായ ശിക്ഷകളിലേക്കും നയിച്ചു. ക്രിസ്ത്യാനികൾ അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അവർ റോമൻ ദൈവന്മാർക്ക് ബലിയർപ്പിക്കുകയും അവരുടെ വിശ്വാസം ത്യജിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് അറിയിച്ചു. വിസമ്മതിച്ചവർ പലപ്പോഴും തടവിലാക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. 312 പാശ്ചാത്യ രാജ്യങ്ങളിലെ സഹചക്രവർത്തിമാരായ കോൺസ്റ്റന്റീനും മാക്സെന്റിയസും യുദ്ധത്തിലായിരുന്നു. ഓരോ വർഷവും ഡയോക്ലീഷ്യൻ്റെ മരണത്തെ തുടർന്ന് ഭരണാധികാരിയായി അവരവരുടെ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. മിൽവിയൻ പാലത്തിലെ അവരുടെ അവസാന യുദ്ധത്തിന് തൊട്ടു മുമ്പ് ക്രിസ്തു മതത്തോട് അനുഭാവം പുലർത്തിയ കോൺസ്റ്റന്റൈൻ ക്രിസ്തു മതത്തെയും റോമൻ സാമ്രാജ്യത്തെയും എന്നേക്കുമായി മാറ്റുന്ന ഒരു അടയാളം ആകാശത്ത് കണ്ടു. സഭാ ചരിത്രകാരനായ യൂസേബിയസ് ഈ പ്രസിദ്ധമായ കഥ ഇങ്ങനെ പറയുന്നു. മധ്യാഹ്ന സൂര്യൻ്റെ സമയത്ത് പകൽ തിരിഞ്ഞപ്പോൾ അവൻ സ്വന്തം കണ്ണുകൊണ്ട് ആകാശത്ത് കയറി സൂര്യനുമീതെ വിശ്രമിക്കുന്നത് കണ്ടതായി പറഞ്ഞു. വെളിച്ചത്തിൽ നിന്ന് രൂപപ്പെട്ട ഒരു കുരിശാകൃതിയിലുള്ള ട്രോഫിയും ഘടിപ്പിച്ച ഒരു വാചകവും ഈ കീഴടക്കനാൽ എന്ന് അത് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ പ്രകടനത്തിൻ്റെ അർത്ഥമെന്താണെന്ന് സ്വയം ആശ്ചര്യപ്പെട്ടു. പിന്നെ അവൻ ധ്യാനിച്ചും ദീർഘമായും ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ രാത്രി അവനെ പിടികൂടി. അപ്പോൾ അവൻ ഉറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ക്രിസ്തു ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട അടയാളവുമായി അവന് പ്രത്യക്ഷപ്പെട്ടു. ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട അടയാളത്തിൻ്റെ ഒരു പകർപ്പ് സ്വയം ഉണ്ടാക്കാനും ആക്രമണങ്ങൾക്കെതിരായ സംരക്ഷണമായി ഇത് ഉപയോഗിക്കാനും അവനെ പ്രേരിപ്പിച്ചു.
അടയാളം കുരിശായിരുന്നു. കോൺസ്റ്റന്റൈനും സൈന്യവും അവരുടെ പരിചകളിൽ കുരിശ് വരച്ചു. അവൻ്റെ സൈന്യം വിജയിച്ചു. അടുത്ത വർഷം കോൺസ്റ്റന്റൈനും കിഴക്കൻ ചക്രവർത്തി ലിസിനിയസും ക്രിസ്തുമതം നിയമവിധേയമാക്കിയ മിലാൻ ശാസന പുറപ്പെടുവിച്ചു. കോൺസ്റ്റന്റൈൻ ഉടൻ തന്നെ പോപ്പ് മിൽഡിയാഡുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും 314 ജനുവരിയിൽ പോപ്പ് മിൽഡിയാഡ്സ് മരിച്ചു. അതേ മാസത്തിനുള്ളിൽ സിൽവസ്റ്റർ തിരഞ്ഞെടുക്കപ്പെട്ടു. റോമൻ ചക്രവർത്തിയുടെ പിന്തുണയിലും സംരക്ഷണത്തിലും മുഴുവൻ മാർപ്പാപ്പയും നടന്ന ആദ്യത്തെ പോണ്ടിഫായി അദ്ദേഹത്തെ മാറ്റി. മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുമായി ഇഴപിരിയാതെ സിൽവസ്റ്റർ മാർപ്പാപ്പയെക്കുറിച്ച് സംസാരിക്കുക പ്രയാസമാണ്. ലാറ്ററൻ കൊട്ടാരം എന്നറിയപ്പെടുന്ന റോമിലെ ഫൗസ്ത ചക്രവർത്തിയുടെ കൊട്ടാരം കോൺസ്റ്റന്റൈൻ പോപ്പ് മിൽഡിയാഡിന് നൽകിയിരുന്നു. സിൽവസ്റ്റർ മാർപ്പാപ്പയായതോടെ കൊട്ടാരം കൈവശപ്പെടുത്തുകയും കോൺസ്റ്റന്റൈന്റെ പിന്തുണയോടെ വിപുലീകരിക്കുകയും ചെയ്തു. 324 ഇത് സമർപ്പിക്കപ്പെട്ടു. ഇത് പോപ്പിൻ്റെ ഔദ്യോഗിക കത്തീഡ്രൽ പള്ളിയും വസതിയുമായി മാറി. ഇന്ന് ഇത് സെൻറ്റ് ജോൺ ലാറ്ററന്റെ ബസിലിക്ക എന്നറിയപ്പെടുന്നു. കോൺസ്റ്റന്റൈൻ്റെ പിന്തുണയോടെ ജെറുസലേമിലെ ഹോളി ക്രോസ് ബസിലിക്ക, റോമിലെ ഓൾഡ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക, രക്തസാക്ഷികളുടെ ശവകുടീരങ്ങൾക്ക് മുകളിൽ നിർമ്മിച്ച ചാപ്പലുകൾ എന്നിങ്ങനെ റോമിലും ഹോളി ലാൻഡിലും മറ്റ് നിരവധി പള്ളികളും ചാപ്പലുകളും നിർമ്മിക്കപ്പെട്ടു. കോൺസ്റ്റന്റൈൻ പള്ളികൾ നന്നായി സജ്ജീകരിച്ചു. അതേസമയം സിൽവസ്റ്റർ മാർപ്പാപ്പ അവയുടെ നിർമ്മാണത്തിനും സൗന്ദര്യവൽക്കരണത്തിനും മേൽനോട്ടം വഹിച്ചു. ഏകദേശം 318 അലക്സാണ്ട്രിയയിലെ ഒരു പുരോഹിതനായ ഏരിയസ് തൻ്റെ ബിഷപ്പിനെതിരെ മതവിരുദ്ധത ആരോപിക്കുകയും ദൈവപുത്രൻ പിതാവിന് കീഴ്പ്പെട്ടവനാണെന്നും ശാശ്വതമായ ദിവ്യത്വം ഇല്ലാത്തവനാണെന്നും പ്രസംഗിച്ചു. ഒരു പ്രാദേശിക സിനഡ് ഏരിയസിനെ നാടുകടത്തിയ ശേഷം അദ്ദേഹം സാമ്രാജ്യം ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. തൻ്റെ മതവിരുദ്ധത പ്രസംഗിച്ചും അനുയായികളെ വിജയിപ്പിച്ചു. സിൽവസ്റ്റർ മാർപ്പാപ്പയും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും ഈ വിവാദത്തെക്കുറിച്ച് പെട്ടെന്ന് തന്നെ അറിഞ്ഞു. 325 മാർപ്പാപ്പയുടെ അനുഗ്രഹത്തോടും പിന്തുണയോടും കൂടി ചക്രവർത്തി നിസിയയിലെ ആദ്യത്തെ എക്യുമെനിക്കൽ കൗൺസിൽ വിളിച്ചു. സിൽവസ്റ്റർ മാർപ്പാപ്പ വ്യക്തിപരമായി പങ്കെടുത്തില്ലെങ്കിലും തൻ്റെ നിലപാട് അവതരിപ്പിക്കുകയും കൗൺസിലിൻ്റെ ഫലത്തിന് സമ്മതം നൽകുകയും ചെയ്ത മാർപ്പാപ്പ പ്രതിനിധികളെ അദ്ദേഹം അയച്ചു. ക്രിസ്തുവിൻ്റെ വ്യക്തതയെ ക്രിസ്തുവിൻ്റെ ദൈവികതയെ നിഷേധിക്കുന്ന ഏരിയസിൻ്റെ പാഷണ്ഡതയെ കൗൺസിൽ അഭിസംബോധന ചെയ്തു. അലക്സാണ്ട്രിയയിൽ നിന്നുള്ള അത്താനിയസ് എന്ന ഡീക്കൻ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ശക്തമായി പ്രതിരോധിച്ചു. 300-ലധികം ബിഷപ്പുമാരുടെ കൗൺസിൽ സഭയുടെ വിശ്വാസം സ്ഥിരീകരിക്കുന്നതിനായി നിസിൻ വിശ്വാസ പ്രമാണം രൂപീകരിച്ചു. അരിയൂസിനൊപ്പം 2 ബിഷപ്പുമാർ മാത്രമാണ് ഇത് അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും നാടുകടത്തുകയും ചെയ്തത്. അലക്സാണ്ട്രിയയിലെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടൻ തന്നെ ഡീക്കൻ അത്തനേഷ്യസ് വിശുദ്ധ അത്തനേഷ്യസ് എന്നാണ് അറിയപ്പെടുന്നത്. ചക്രവർത്തിയുടെ നിയമപരമായ പിന്തുണയിൽ സഭയെ സേവിച്ച ആദ്യത്തെ പോപ്പ് സിൽവസ്റ്റർ ആയതിനാലും 21 വർഷക്കാലം അദ്ദേഹം അങ്ങനെ ചെയ്തതിനാലും അദ്ദേഹത്തെ പലപ്പോഴും സഭയുടെ ആദ്യത്തെ ഔപചാരിക ഭരണാധികാരിയായി കാണുന്നു. അദ്ദേഹത്തിന് കൊട്ടാരവും പണവും നിരവധി മതപരിവർത്തനങ്ങളും ചക്രവർത്തിയുടെ സംഘടനാ പിന്തുണയും ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾ നീണ്ട പീഡനങ്ങൾ സഭയുടെ അടിത്തറ പണിതു. സിൽവസ്റ്റർ മാർപ്പാപ്പ സഭയുടെ യഥാർത്ഥ ഘടന പണിയാൻ തുടങ്ങി. പോപ്പ് സിൽവസ്റ്ററും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ശാശ്വതമായ ഫലങ്ങളിലൊന്ന് കോൺസ്റ്റന്റൈൻ്റെ സംഭാവന എന്ന വ്യാജ 8-ാം നൂറ്റാണ്ടിലെ ഒരു രേഖയിൽ നിന്നാണ്. സിൽവസ്റ്റർ മാർപ്പാപ്പ കോൺസ്റ്റന്റിനെ കുഷ്ഠരോഗം സുഖപ്പെടുത്തിയെന്നും നന്ദി സൂചകമായി കോൺസ്റ്റന്റൈൻ റോമിൻ്റെയും റോമൻ സാമ്രാജ്യത്തിൻ്റെയും പടിഞ്ഞാറൻ ഭാഗത്തിൻ്റെയും മേൽ മാർപ്പാപ്പയ്ക്ക് താൽക്കാലിക അധികാരം നൽകിയെന്നും ആ രേഖ വിവരിക്കുന്നു. അങ്ങനെ ചെയ്തപ്പോൾ കോൺസ്റ്റന്റൈൻ കോൺസ്റ്റന്റിനോപ്പിളിലേക്ക് മാറുകയും സാമ്രാജ്യത്തിൻ്റെ കിഴക്കൻ ഭാഗം ഭരിക്കുകയും ചെയ്തു. മധ്യകാലഘട്ടത്തിൽ ഈ വ്യാജരേഖ മധ്യകാല യൂറോപ്പിൻ്റെ രാഷ്ട്രീയവും മതപരവുമായ ഭൂപ്രകൃതിയെ വളരെയധികം സ്വാധീനിച്ചു. പിൽക്കാലത്തെ മാർപ്പാപ്പമാരും ഭരണാധികാരികളും മാർപ്പാപ്പ ഒരു ആത്മീയ ഭരണാധികാരി മാത്രമല്ല, റോമിലും ഇറ്റലിയിലെയും ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഒരു താൽക്കാലിക ഭരണാധികാരിയാണെന്നും എല്ലാ താൽക്കാലിക ഭരണാധികാരികളും മാർപ്പാപ്പയ്ക്ക് വിധേയരാണെന്നും നിലപാടിനെ പിന്തുണയ്ക്കാൻ ഇത് ഉപയോഗിച്ചു. ഇന്ന് സിൽവസ്റ്റർ മാർപ്പാപ്പയെ നാം ആദരിക്കുമ്പോൾ പലതരത്തിൽ ഇന്ന് നമുക്കുള്ള സഭ അദ്ദേഹത്തിൽ നിന്നാണ് ആരംഭിച്ചതെന്ന വസ്തുതയെക്കുറിച്ച് ചിന്തിക്കുക. ആദ്യ നൂറ്റാണ്ടുകളിൽ വിശ്വാസം ശുദ്ധീകരിക്കപ്പെടുകയും വ്യക്തമാക്കപ്പെടുകയും ചെയ്തെങ്കിലും വലിയ ബസിലിക്കകളും എക്യുമെനിക്കൽ കൗൺസിലുകളും സഭയുടെ സംഘടിത ഭരണവും ആരംഭിച്ചത് സിൽവസ്റ്റർ മാർപ്പാപ്പയിൽ നിന്നാണ്. ഈ സുപ്രധാന മാർപ്പാപ്പയെ ആദരിക്കുമ്പോൾ ഇന്ന് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
സഭയുടെ അംഗങ്ങളിലും നേതാക്കളിലും എല്ലായ്പ്പോഴും കുറവുകൾ ഉണ്ടായിരിക്കും. എന്നാൽ സഭ 2000 വർഷങ്ങളിലേറെയായി നിലനിൽക്കുന്നുവെന്നത് അതിൻ്റെ ദൈവിക സ്ഥാപനത്തിൻ്റെ സാക്ഷ്യവും നരകത്തിൻ്റെ കവാടങ്ങൾ അതിനെതിരെ വിജയിക്കില്ലെന്ന് ക്രിസ്തുവിൽ നിന്നുള്ള ഉറപ്പുമാണ്. മാർപ്പാപ്പയുടെ വ്യക്തിത്വത്തിൽ പീറ്റർ ചുമതലയിൽ തുടരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ സിൽവസ്റ്റർ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടാൻ മാത്രമല്ല, സഭയുടെ വലിയ പുരോഗതിയുടെയും പരിവർത്തനത്തിൻ്റെയും കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്യാനുള്ള പദവി അങ്ങേക്ക് ലഭിച്ചു. ഈ നിർണായകവുമായ സമയത്ത് അങ്ങ് ദൈവകൃപയാലും കഠിനാധ്വാനത്താലും സഭയെ നിയന്ത്രിക്കുകയും തരണം ചെയ്യുകയും ചെയ്തു. ക്രിസ്തു എനിക്ക് നൽകിയ ദൗത്യം ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കണമെന്ന് ദയവായി അങ്ങ് എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. അതുവഴി ദൈവത്തിന് എന്നെ ഈ നാളിലും യുഗത്തിലും പ്രധാനപ്പെട്ട ജോലികൾക്ക് ഉപയോഗിക്കാൻ കഴിയും. വിശുദ്ധ സിൽവസ്റ്റർ മാർപ്പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ.